ക്യാമ്പസ് തെരഞ്ഞെടുപ്പുകളിൽ വലിയ അട്ടിമറി നടന്നെന്ന് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ. സീൽ ഇല്ലാത്ത ബാലറ്റ് പേപ്പറുകൾ എസ് എഫ് ഐയുടെ ബാഗുകളിൽ നിന്ന് കണ്ടെത്തി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ മനഃപൂർവ്വം അക്രമം അഴിച്ചുവിടുകയാണെന്നും സർക്കാർ ആക്രമണങ്ങൾക്ക് ഒത്താശ ചെയ്യുന്നുവെന്നും അലോഷ്യസ് സേവ്യർ പറഞ്ഞു. കെ എസ് യുവിന്റെയും എം എസ് എഫിന്റെയും മുഖ്യ എതിരാളി എസ് എഫ് ഐ ആണെന്നും അലോഷ്യസ് സേവ്യർ കൂട്ടിച്ചേർത്തു.
തെരഞ്ഞെടുപ്പ് പ്രക്രിയ പുരോഗമിക്കുന്നു. വോട്ടിംഗ് ആരംഭിക്കുമ്പോൾ ആ- ആ വോട്ടിംഗ് സ്റ്റേഷനിലേക്ക് വിദ്യാർത്ഥികൾ വ്യാപകമായിട്ടുള്ള രീതിയിൽ മൊബൈൽ കയറ്റിക്കൊണ്ട് വരുന്നു. പല രീതിയിലേക്കുള്ള ബാഗുകളെല്ലാം കയറ്റിക്കൊണ്ട് വരുന്നു. എസ് എഫ് ഐയുടെ പ്രവർത്തകരുടെ പക്കത്ത് നിന്ന് പക്കൽ നിന്ന് ഒരു ബാഗ് പരിശോധിക്കുമ്പോൾ ഈ സീൽ ചെയ്യാത്ത, ഒപ്പില്ലാത്ത അല്ലെങ്കിൽ സീരിയൽ നമ്പർ ഇല്ലാത്ത ബാലറ്റ് പേപ്പർ എസ് എഫ് ഐയുടെ ബാഗിൽ നിന്ന് കണ്ടെടുക്കുകയാണ്. അങ്ങനെ നഗ്നമായിട്ടുള്ള തിരഞ്ഞെടുപ്പ് അട്ടിമറിയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെന്റ് സ്റ്റുഡൻസ് യൂണിയനുമായി ബന്ധപ്പെട്ട് നടന്നത്. വലിയ രീതിയിലേക്കുള്ള വിവാദങ്ങളിലേക്ക് സർക്കാർ പോകുമ്പോൾ ആ വിവാദങ്ങളിൽ എല്ലാം മറച്ചു വെക്കുന്നതിന് വേണ്ടി വിദ്യാർത്ഥികളെയും ക്യാമ്പസുകളെയും ഈ സർക്കാർ ടൂളുകളാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. അതിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. കേരളത്തിലെ ക്യാമ്പസുകളിൽ ജനാധിപത്യ വിരുദ്ധതയുടെ വക്താക്കളായി മാറിക്കൊണ്ടിരിക്കുന്ന എസ് എഫ് ഐ തന്നെയാണ് ഞങ്ങളുടെ മുഖ്യ എതിരാളികൾ.